എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഏഞ്ചൽ ലവർ, ഞാനിന്ന് ഒറ്റപ്പാലത്തേക്ക് ഒരു ഓട്ടം വന്നിരുന്നു. ഒത്തിരി കാലത്തിന് ശേഷം ഒരു വലിയ ഓട്ടം നമുക്ക് കിട്ടി. അപ്പോൾ നമ്മൾ ഒറ്റപ്പാലത്താണുള്ളത്. അപ്പോൾ ഒറ്റപ്പാലത്തെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് കാണാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഒറ്റപ്പാലം, പിന്നെ തൃശ്ശൂർ ജില്ല അതിർത്തിയിലെ പാലം. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പാലം എന്ന് പറയുന്നത് ഈ പാലത്തിന് കേട്ടോ. വെള്ളമൊന്നും ഒരു തുള്ളിയില്ല ഇവിടെ. പുഴയിലൊക്കെ ഇങ്ങനെ വറ്റി വരണ്ടിരിക്കുന്നു. കേരളത്തിലെ ഈ വണ്ടിയിൽ ഓട്ടം വന്ന ആള് ചേട്ടൻ പറഞ്ഞതാണ്, കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പാലമാണിത്. ഓക്കെ, അപ്പോൾ വളരെ ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ പാലത്തിലൂടെ ഇങ്ങനെ കടന്നുകൊണ്ട്, ഈ പാലം കടന്നാൽ നമ്മൾ പാലക്കാട് ജില്ലയായി. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ പാലം കടന്നു കഴിഞ്ഞാൽ പിന്നെ പാലക്കാട് ജില്ലയായി. അപ്പോൾ അടുത്തത് നമുക്ക് അടുത്ത വിശേഷങ്ങൾ കാണാം. ഓക്കെ, വണ്ടി ഓടിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നമ്മൾ ഒറ്റപ്പാലത്ത് നിന്ന് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഹൈവേയിൽ കൂടെ കേട്ടോ. ഭക്ഷണം കഴിക്കാൻ എവിടെയെങ്കിലും നിർത്താൻ വിചാരിച്ചു, പക്ഷേ ഐഡിയ ഇല്ല, ഒരു സുഖമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ നമ്മളിങ്ങനെ പോവാണ്. അപ്പോൾ ഒറ്റപ്പാലം ഗുരുവായൂർ തൃശ്ശൂർ ഹൈവേയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഓക്കെ, നമ്മളൊരു ബസ് ഓവർടേക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നമുക്ക് എവിടെയെങ്കിലും ഇച്ചിരി വെള്ളം കുടിക്കാനൊക്കെ നിർത്തണം കേട്ടോ. നമ്മൾ പിന്നെ ഇളനീര് ജ്യൂസ് കുടിക്കാൻ പോകണം കേട്ടോ. ഒരു ഇളനീര് കട ഉണ്ട് ഇവിടെ. ഇളനീര് ജ്യൂസ്, ഒരു ഇളനീരല്ലേ? ആ, ഇളനീര് ജ്യൂസ്, ജ്യൂസ് തന്നെ വേണ്ടത്. അപ്പോൾ നമ്മൾ ഇളനീര് ജ്യൂസ് കുടിച്ചിട്ട് നമ്മൾ തിരിച്ചു പോകാം. അവിടെ അധികം ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അവിടെ ഒരു പെൺകുട്ടിയുള്ളതേ. അപ്പോൾ നമ്മൾ ക്യാമറയും പിടിച്ച് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ചിലപ്പോൾ നമ്മളെ തല്ലും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വിടുവാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാം. ഓക്കെ, ഒരു മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമായത്. ഭയങ്കര കുറേ മരങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി നല്ല തണുപ്പുള്ള സ്ഥലം. വണ്ടിയൊക്കെ ഇങ്ങനെ സൈഡാക്കിയിട്ട് ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ ഉറങ്ങാൻ പറ്റിയ ഒരു സ്ഥലമായിരുന്നു കേട്ടോ. ഇത് നമ്മൾ കൊളപ്പുള്ളി എന്ന് പറഞ്ഞ സ്ഥലമാണ്. കൊളപ്പുള്ളി, കൊളപ്പുള്ളിയിലപ്പോൾ നമ്മളുള്ളത്.
അപ്പൊ അങ്ങനെ നമ്മള് പട്ടാമ്പി എത്തിയിരിക്കുകയാണ്. പട്ടാമ്പി ഇതാണ് പട്ടാമ്പി പാലം, പട്ടാമ്പി പുഴ അല്ലേ? പട്ടാമ്പി പുഴയാണ് ഈ കാണുന്നതൊക്കെ. വെള്ളം കുറവാണ്, എല്ലാ പുഴയിലും വെള്ളം കുറവാണ്. അപ്പൊ ഇനി നമുക്ക് ഒരു 25 കിലോമീറ്റർ കൂടി പോകണ്ട നമുക്ക്. ഓക്കെ.
അപ്പോൾ കേസ് നമ്മൾ ഒറ്റപ്പാലം പോയിട്ട് വന്ന് വീട്ടിൽ എത്തി. പിന്നെ ഫുഡ് കഴിക്കണം, ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ചെറിയൊരു ഒറ്റപ്പാലം പോക്ക് കുറിച്ചിട്ട് ചെറിയൊരു വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ ചാനലൊന്ന് ഒരു പിന്നെ 1K sub ആവാൻ ഇനിയും നമുക്കൊരു 100 ചില്ലറ വേണം. അപ്പോൾ എല്ലാവരും ഒന്ന് പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Thank you.